ഇതാണ് അജ്മാനിലെ അഞ്ചിന്റെ മൊഞ്ചുള്ള ബീഗം ഷാഹിന.
അഞ്ചിന്റെ മൊഞ്ച് ഞാനൊന്നല്ല മക്കളെ, അത് വാഹിദ് വെറുതെ തള്ളുകയാണ്. അഞ്ചിന്റെ മൊഞ്ച് നമ്മൾ അജ്മാനില് നിങ്ങളെയും കാത്തിരിക്കുന്നു.
ഇതാണ് മക്കളെ ബീഗം ഷാഹിന പറഞ്ഞ അഞ്ചിന്റെ മൊഞ്ചുള്ള ഐറ്റംസുകൾ.
അതെ, വെറും 5 ദിറംസിന് കൂന്തൽ ഫ്രൈ, ചീനച്ചട്ടിയിൽ വരട്ടി ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ്, അതും 5. 5 ദിറംസിന് കുഞ്ഞൻ മത്തിയുടെ പീര.
നല്ല നാടൻ ഫുഡ് അടിക്കണേ അജ്മാനിൽ പോന്നോളി മക്കളെ, രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച്.
ഈ 3 ദിവസം അജ്മാൻ ഇന്നേ വരെ കാണാത്ത പൊട്ടിച്ച പ്രൈസിന് ഒരുപാട് നാടൻ ഫുഡുകൾ വെറും 5 ദിറംസ്.
ചീൻചട്ടിയിൽ ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ് പാൽക്കപ്പ കൊടുക്കണ വെറും 10 ദിറംസിന്.
ചിക്കന്റെയും ബീഫിന്റെയും കപ്പ ബിരിയാണി വെറും 10 ദിറം.
രണ്ട് പഴംപൊരിയും ബീഫും വെറും 10 ദിറംസിന്.
കപ്പ താളിച്ചതും മീൻ മുളകിട്ടതും വെറും 10 ദിറംസ്.
വെറും 15 ദിറംസിന് രണ്ടടിച്ച പൊറാട്ട, ഇവര് വളർത്തുന്ന കാടന്റെ ഫ്രൈയും ഇതിന്റെ കൂടെ ചിക്കന്റെ ബീഫിന്റെ സാലയും പിന്നെ നല്ല സുലൈമാനി.
വെറും 15 ദിറംസിനാണ് നല്ല വാഴയിൽ പൊതിഞ്ഞ ചീസും ബീഫൊക്കെ ഇട്ടിട്ടുള്ള നല്ല കപ്പപ്പൊതി. വെറും 15 ദിറംസിന് ചിക്കന്റെയും ബീഫിന്റെയും നല്ല ദം പാൽ പൊറോട്ട, അതിന്റെ കൂടെ നല്ല ചൂടുള്ള സുലൈമാനി.
അപ്പൊ ഈ വെള്ളി, ശനി, ഞായർ 3 ദിവസം നിങ്ങൾ അജ്മാനിലേക്ക് പോന്നോളി. നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച നാടൻ ഫുഡിന്റെ കണ്ണ് തള്ളണ കോമ്പോ.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആണ് അജ്മാൻ ജർഫിലെ അതെ മക്കളെ, വന്ന് അടിച്ചോളി.
ഉമ്മിയുടെ കട.
വെറും 5 ദിറംസിനാണ് രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചിട്ട്.